ഒരു കുന്തിരിക്കം നാഥനു കാഴ്ചയേകാൻ കിഴക്കുള്ള ശാസ്ത്രികൾ മൂന്നും. മിന്നും താരം വാനിൽ കണ്ടു, താരം നോക്കി യാത്രയായി ബേത്ലഹേം പുൽക്കൂട്ടിൽ വന്നു. മിന്നും താരം വാനിൽ കണ്ടു, താരം നോക്കി യാത്രയായി ബേത്ലഹേം പുൽക്കൂട്ടിൽ വന്നു. ബേത്ലഹേം പുൽക്കൂട്ടിൽ വന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞ പിതാവിന്റെ ഏകജാതന്റെ മഹത്വം. ക്രിസ്തുവിന്റെ വരവ് ഇരുളിൽ കഴിയുന്നവർക്ക് വെളിച്ചമേകുന്നു, സമാധാനമില്ലാത്തവർക്ക് സമാധാനം നൽകുന്നു. പാപം മൂലം തകർന്നു പോയ സഹോദര ബന്ധത്തെ വിളക്കി ചേർക്കാൻ വേണ്ടിയാണ് ഉയരത്തു നിന്നുള്ള ഉദയരശ്മിയായ ക്രിസ്തുവിന്റെ ജനനം. പാപമൊഴികെ മറ്റെല്ലാം മനുഷ്യനോടൊപ്പം അനുഭവിച്ച വചനമാണ് ക്രിസ്തു. നമ്മുടെ കുറവുകളെ മനസ്സിലാക്കുന്ന ഒരു മധ്യസ്ഥനാണ് അവിടുന്ന്. മനുഷ്യനെ ദൈവികമായി ജീവിക്കാൻ പഠിപ്പിക്കുന്ന ദൈവ മനുഷ്യനാണ് അവിടുന്ന്. വചനമാംസമായതിനാൽ നമുക്കും ദൈവത്തിലേക്ക് വരാം. ദൈവിക ജീവിതം നയിക്കാനുള്ള ശക്തി നമ്മിലുണ്ടെന്ന് നാം മറക്കരുത്. ദൈവികമായി ജീവിക്കാനുള്ള നമ്മുടെ ദൗത്യത്തെയും വിളിയെയും ഓർപ്പിച്ചു തരികയാണ് ഓരോ ക്രിസ്മസും. ഉയരത്തു നിന്നുള്ള ഉദയരശ്മി ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശവും സമാധാനം നൽകട്ടെ. ഈശോയെ, നിന്റെ പ്രകാശം വഴി എന്നെ നയിക്കണമേ. ആമേൻ.
താരകങ്ങളെ, താരകങ്ങളെ, താരകജാലങ്ങളെ,
താളത്തിൽ പാടിടാമോ, താളമേളത്തിൽ പാടിടാമോ?